ഹായ്, ദേ നല്ലൊരു ബനാറസി സാരിയാണ് ഇന്നത്തെ കളക്ഷൻ. ദേ ഫസ്റ്റ് വന്നിട്ട് നമുക്ക് നല്ലൊരു പിങ്ക് കളറിലാണ്. ഇതിൽ കോൺട്രാസ്റ്റ് വരുന്നത് നല്ല മെറൂൺ ആണ് കേട്ടോ. രണ്ട് മെറൂൺ പിങ്ക് വിത്ത് കോമ്പിനേഷൻ സൂപ്പറാണ്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പല്ലുവാണ്. ഈ സാരിയുടെ ബ്ലൗസ് വരുന്നത് ദേ മെറൂൺ ഷെയ്ഡിൽ ഇതാണ് കേട്ടോ സാരിയുടെ ബ്ലൗസ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷനാണ്. നെക്സ്റ്റ് നല്ല ഒരു ദേ മസ്റ്റാർഡ് യെല്ലോ വിത്ത് മെറൂൺ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. ബോഡി ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരിക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഭംഗിയുള്ളൊരു ഡാർക്ക് വൈൻ കളറാണ്. ബോഡിയിലെ ഡിസൈനാണ് നല്ല ഭംഗിയുള്ളത്. മസ്റ്റാർഡ് യെല്ലോ ആണ് കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു മാമ്പഴ മഞ്ഞ കളറാണ് വരുന്നത്. സാരി നല്ല വെയ്റ്റ്ലെസ് ആണ്. ഇത് നല്ല ഭംഗിയുള്ള സാരി കേട്ടോ. ആദ്യം കാണിച്ചതിനെക്കാട്ടിലും ഈ ബോഡിയിൽ വരുന്ന വർക്ക് ഡിഫറെന്റ് ആണ്. ഇതേ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരിക. സാരിയുടെ പല്ലു റെഡാണ്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. സാരിയുടെ ബ്ലൗസ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്. സോഫ്റ്റ് മെറ്റീരിയൽ, അത് നമ്മൾ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടാണ്. അതെ, ഇത്രയും സോഫ്റ്റാണ്. നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് ബോഡി വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് പിങ്ക് ആണ് കേട്ടോ. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. അതേപോലെ തന്നെ ബ്ലൗസ് വരുന്നത് ഇതാണ് കേട്ടോ. സാരിയുടെ ബ്ലൗസ് വരുന്നത്. പ്രൈസ് വരുന്നത്, ഈ സാരിയുടെ എല്ലാം പ്രൈസ് വരുന്നത് 1725 പ്രൈസ് വരുന്നത്. ഇതിൽ നമ്മൾ 15% ഡിസ്കൗണ്ട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1550 രൂപയാണ് സാരിയുടെ പ്രൈസ് വരുന്നത്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാരീസൊക്കെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ നമ്മൾ ഒരുപാട് ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. ഗിഫ്റ്റൊക്കെ എല്ലാവരും സ്വന്തമാക്കുക കേട്ടോ. Thank you.